അല്ലേ?
അല്ല, കേരളം ഇപ്പം സ്വർണത്തിൻ്റെ ഒരു അവസ്ഥയിലാണ്.
അതെ, സ്വർണ്ണ കേരളം എന്നൊക്കെ പറയാം.
അതെ അതെ അതെ. ഹൈക്കോടതിക്ക് എസ് ഐ ടി കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ ഏകദേശം പത്തോളം പേരുണ്ട്. ചില പ്രതികളുടെ ലിസ്റ്റ് കൃത്യമായിട്ടും കൊടുത്തിരിക്കുകയാണ്. ആ പ്രതികളെ മുഴുവനും അറസ്റ്റ് ചെയ്യണം.
ശബരിമല ക്ഷേത്രം ഇനി ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല, അത് കേന്ദ്രം ഏറ്റെടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ നമ്മുടെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈയിടെ ഒരു പ്രസ്താവനയൊക്കെ നടത്തി.
ഇല്ല, അത് സുരേഷ് ഗോപിയുടെ ഒരു ഒരു സിനിമാ സ്റ്റൈല് പഞ്ച് ഡയലോഗാണ് അത്. ഈ പഞ്ച് ഡയലോഗ് അദ്ദേഹം അടിക്കുന്നത് എന്തിനാണ്? തിയേറ്ററിൽ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവിടെ സ്വർണ്ണത്തെ പോലെ വില വിലപിടിപ്പുള്ളതാണ് നെയ്യ് എന്ന് പറയുന്നത്. ഈ ഭക്തന്മാർ കൊണ്ടുവരുന്ന നെയ്യഭിഷേകം കൊണ്ടുവരുന്ന നെയ്യ് എങ്ങോട്ട് പോകുന്നു?
എത്ര ലക്ഷക്കണക്കിന് ലിറ്റർ അല്ലേ?
അതെ, നമ്മൾ നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ചോ, നമ്മൾ ശബരിമല നിൽക്കുമ്പോൾ വലിയ കന്നാസുകളിലും വലിയ ചരുവങ്ങളിലും ഒക്കെ നെയ്യ് ഈ ജനങ്ങളുടെ ഈ അമ്പലത്തിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന കണ്ടിട്ടില്ല. ഈ ശബരിമലയിൽ നെയ്യ് വാങ്ങിക്കേണ്ടി വരുന്നത് കോടിക്കണക്കിന് രൂപയ്ക്ക് നെയ്യ് ടെൻഡർ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യം എന്തോന്നാണ്? ഈ തേങ്ങ എറിയാൻ വരുമ്പോൾ അവരെ വിരട്ടി, ഭക്തന്മാരെ വിരട്ടി തേങ്ങ എറിയാൻ അനുവദിക്കാതെ മാറ്റുകയാണ്. ഇതിനകത്തും തന്ത്രമുണ്ട്. ഈ പോലീസ് ഇങ്ങനെ ചെയ്യുന്നതിലും തന്ത്രമുണ്ട്. എത്ര പകല് എത്ര നഗ്നമായിട്ടാണ് മോഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് ചേട്ടാ, സ്വർണത്തിന് വില കൂടുന്നു അല്ലേ?
ആ
ഒരു പവനിപ്പോ ഏകദേശം ഒരു ലക്ഷത്തിന്റെ അടുത്തൊക്കെ എത്തി. പിന്നീട് ഇപ്പോ രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
അടുപ്പിച്ചായിട്ടുണ്ട്.
എന്തായാലും എല്ലാവർക്കും സ്വർണത്തിനോടുള്ള ഭ്രമമൊന്നും കുറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അത് ദൈവത്തിന്റെ സ്വർണ്ണാണെങ്കിലും ആരുടെ സ്വർണ്ണാണെങ്കിലും അടിച്ചു മാറ്റുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അല്ല, കേരളം ഇപ്പം സ്വർണത്തിന്റെ ഒരു അവസ്ഥയിലാണ്.
അതെ, സ്വർണ്ണ കേരളം എന്നൊക്കെ പറയാം.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ ശാസ്താവിന്റെ, ധർമ്മശാസ്താവിന്റെ, ശ്രീ ശബരിമല ശാസ്താവിന്റെ സ്വർണം പോലും അടിച്ചു മാറ്റി ഒരു പോറ്റിയിൽ ഒതുങ്ങുന്നതാണോ ഈ ഒരു കാര്യങ്ങളൊക്കെ?
അല്ല,
ദേവസ്വം ബോർഡിനൊക്കെ കൃത്യമായ പങ്കില്ലേ?
ഉണ്ടല്ലോ. ദേവസ്വം ബോർഡിന് പങ്കില്ലാതെ ഒരിക്കലും ഒരു പോറ്റിക്ക് ഒരു ഒരു വ്യക്തിക്ക് മാത്രം ഇങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. നമ്മുടെ ഹൈക്കോടതിയുടെ കണ്ടെത്തലിൽ ഹൈക്കോടതിക്ക് ഈ എസ് ഐ ടി കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ ഏകദേശം പത്തോളം പേരുണ്ട് പ്രതികളായിട്ട്. അതായത് ഒന്ന് ഈ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, അത് കഴിഞ്ഞ് ഇപ്പം രണ്ടാമത് അറസ്റ്റ് ചെയ്ത മുരാരി, അത് കഴിഞ്ഞിട്ട് ഈ ദേവസ്വം കമ്മീഷണർ, അത് കഴിഞ്ഞിട്ട് തിരുവാഭരണ കമ്മീഷണർ, അത് കഴിഞ്ഞിട്ട് ബോർഡ് അംഗങ്ങൾ എന്ന് തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ബോർഡ് അംഗങ്ങൾ എന്ന് തന്നെ ഉണ്ട്.
അതിന്റെ മേലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ എത്തുവോ?
എത്തും. കാരണം എത്തണമല്ലോ. എത്തിയില്ലെങ്കിൽ ഈ ഈ എസ് ഐ ടിയുടെ അന്വേഷണം കൊണ്ട് യാതൊരു പ്രയോജനമില്ലല്ലോ. ഒരു പോറ്റിയും ഒരു മുരാരിയും മാത്രം അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഈ മുഖ്യമന്ത്രി അല്ല, ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ ചില പ്രതികളുടെ ലിസ്റ്റ് കൃത്യമായിട്ടും കൊടുത്തിരിക്കുകയാണ്. ആ പ്രതികളെ മുഴുവനും അറസ്റ്റ് ചെയ്യണം. മുഴുവനും അറസ്റ്റ് ചെയ്ത് മുഴുവനും അവരെ ചോ പേരെ ചോദ്യം ചെയ്തിട്ട് മാത്രമേ, എന്നാൽ മാത്രമേ അതൊരു അന്വേഷണം പരിപൂർണമായിട്ടും ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അല്ലാതെ ഇവിടെ കൊണ്ട് അത് സംഭവിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. കാരണം മുകളിലോട്ട് മുകളിലോട്ട് എത്തുമ്പോഴേക്കും പുളിപ്പ് കൂടും.
പക്ഷെ ഇത് കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് നമുക്ക് ചില പ്രതീക്ഷകളുണ്ട്.
പക്ഷെ കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നമ്മൾ കളയണ്ട.
കാരണം എന്താണ് സംഭവിക്കുന്നതെന്ന് മാധ്യമങ്ങൾക്ക് പോലും അറിയുന്നില്ല. അടച്ചിട്ട കോടതി മുറിയിലാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതോടൊപ്പമാണ് നമ്മുടെ ചില നേതാക്കൾ നമ്മൾ ഈ ദേവസ്വം ബോർഡിനെയൊക്കെ വിമർശിക്കുമ്പോൾ, പ്രത്യേകിച്ച് ശബരിമല ക്ഷേത്രം ഇനി ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല, അത് കേന്ദ്രം ഏറ്റെടുക്കാൻ പോകുന്നു എന്നൊക്കെ മറ്റേ നമ്മുടെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈയിടെ ഒരു പ്രസ്താവനയൊക്കെ നടത്തി. അത് കേന്ദ്ര തീർത്ഥാടന ടൂറിസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ ആ മേഖലയെ കേന്ദ്ര ഭരണ പ്രദേശമാക്കുക, അങ്ങനെയൊക്കെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അങ്ങനെയൊക്കെ സാധിക്കും. ഇതൊക്കെ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോന്ന് ഓരോരുത്തർക്ക്, അതായത് സംസ്ഥാനത്തിന് ഇന്ന കാര്യങ്ങൾ, കേന്ദ്രത്തിന് ഇന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതല്ലേ?
അതെ,
അങ്ങനെ ശബരിമല കേന്ദ്രത്തിന് ഏറ്റെടുക്കാനൊക്കെ സാധിക്കും?
ഇല്ല, അത് സുരേഷ് ഗോപിയുടെ ഒരു ഒരു സിനിമാ സ്റ്റൈല് ഡയലോഗാണ്, ആ ഒരു പഞ്ച് ഡയലോഗാണ് അതൊക്കെ. ഈ പഞ്ച് ഡയലോഗ് അദ്ദേഹം അടിക്കുന്നത് എന്തിനാണ്? തിയേറ്ററിൽ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. തിയേറ്ററിൽ കയ്യടി കിട്ടണം, ഹോന്ന് ആരവം ഉയരണം ആ പഞ്ച് ഡയലോഗിൽ. അതേ പഞ്ച് ഡയലോഗാണ് അദ്ദേഹം അടിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ പോലും അയാൾ ക്ലിയർ രാഷ്ട്രീയം പഠിച്ചിട്ടുള്ളവനാണ്.
ചില സമയത്ത് രാഷ്ട്രീയക്കാരനാകുന്നു
അതല്ലെങ്കിൽ ഈ ശബരിമലയെ ഇങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമെന്ന് പറയാൻ കഴിയില്ല. ശബരിമലയെ ചിലപ്പം ദേശീയ ടൂറിസ്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റും. കാരണം അദ്ദേഹം ടൂറിസ്റ്റ് മന്ത്രിയും കൂടിയാണ്. ദേശീയ ടൂറിസ്റ്റ് വിഭാഗത്തിൻ്റെ അതിൻ്റെ മന്ത്രിയാണ്. പ്രധാനമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പെട്രോളിയവും ടൂറിസമാണ് അദ്ദേഹത്തിൻ്റെ വകുപ്പെന്ന് പറയുന്നത്.
ടൂറിസം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് അതിനകത്ത് ഈ ദേശീയ ടൂറിസം പദ്ധതി കൊണ്ടുവരാൻ പറ്റും. ഇപ്പം വിദ്യാഭ്യാസ വകുപ്പിൽ പി എം ശ്രീ പദ്ധതി കൊണ്ടുവരുന്നത് പോലെ ദേശീയ ടൂറിസം പദ്ധതി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ തന്നെ കുറച്ചൊക്കെ നിയന്ത്രണങ്ങൾ ഈ വിദ്യാഭ്യാസ വകുപ്പിൽ പി എം ശ്രീക്ക് എത്രമാത്രം നിയന്ത്രണം കിട്ടുമോ അതേപോലെ തന്നെ ഈ ശബരിമലയിൽ ദേശീയ ടൂറിസം പദ്ധതി കൊണ്ടുവന്ന് നടപ്പിലായി കഴിഞ്ഞാൽ ഒരു കേന്ദ്രത്തിൻ്റെ ഒരു ചെറിയ ഇടപെടലും നിയന്ത്രണമൊക്കെ ഉണ്ടാകും.
പക്ഷെ അതൊരു ഏറ്റെടുക്കലിലേക്കൊക്കെ എത്താൻ സാധിക്കുമോ?
പക്ഷെ പരി അല്ല അല്ലല്ല ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ നിയന്ത്രണം സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഈ ഫെഡറൽ സംവിധാനം അനുസരിച്ചിട്ട് ഈ നമ്മുടെ അമ്പലങ്ങളും വിദ്യാലയങ്ങളുമൊക്കെ ഫെഡറൽ സംവിധാനം അനുസരിച്ച് സ്റ്റേറ്റിൻ്റെ കൺകറന്റ് ലിസ്റ്റിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സ്റ്റേറ്റിൻ്റെ കയ്യിൽ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് സ്റ്റേറ്റിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് മാറ്റണോ വേണ്ടേ എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങൾ സ്റ്റേറ്റിന് നിയന്ത്രണമില്ല, സ്റ്റേറ്റ് ഗവൺമെൻറ് നിയന്ത്രണമില്ല. അതാത് ആരാധനാലയങ്ങളുടെ പ്രത്യേക സമിതികൾക്കാണ് അതിൻ്റെ മേൽ നിയന്ത്രണം. ഈ അമ്പലങ്ങൾക്ക് മാത്രമാണ്, അത് ഹിന്ദു അമ്പലങ്ങൾക്ക്, അങ്ങനെ തന്നെ പറയണം, ഹിന്ദു അമ്പലങ്ങൾക്ക് മാത്രമാണ് ദേവസ്വം ബോർഡും ഈ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണമുള്ളത്.
അതെ, ദേവസ്വം ബോർഡും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള
അതിലാണ് ചില മാറ്റങ്ങൾ വരുത്തേണ്ടത്. അല്ലാതെ ഈ സുരേഷ് ഗോപി പറയുന്ന പോലെ ശബരിമലയോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയോ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രമോ ഒന്നും അങ്ങോട്ട് ഏറ്റെടുക്കാനൊന്നും പറ്റില്ല. ഏറ്റെടുക്കേണ്ട കാര്യവുമില്ല എന്നുള്ളതാണ് അതിൻ്റെ. അങ്ങനെ ഏറ്റെടുത്തത് കൊണ്ടൊന്നും വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ഇത് കുറെ കുറച്ച് ആളുകളെ കയ്യടി അല്ലേ?
അണികളെ കയ്യടിക്ക് കയ്യടി കിട്ടാൻ, അതെ, പ്രത്യേകിച്ച് ബി ജെ പി പ്രവർത്തകരുടെ കുറച്ച് ഹിന്ദു വിശ്വാസം നിലനിൽക്കുന്ന ഹിന്ദു മുന്നണി പോലുള്ള സംഘടനകളുടെയൊക്കെ അല്ല അതിൻ്റെ സാധാരണ പ്രവർത്തകരുടെ ഈ പഞ്ച് ഡയലോഗിൽ കൂടി കയ്യടി കിട്ടുക എന്നുള്ളതല്ല വേറെ ഒരു യാഥാർത്ഥ്യമില്ല. പക്ഷേ നമ്മൾ കാണേണ്ടത് ഈ ദേവസ്വം ബോർഡുകളിൽ ചില മാറ്റങ്ങൾ വരേണ്ടത് അത്യാവശ്യമാണ്. ഈ മോഷണം എന്ന് പറയുന്നത് ഇപ്പോൾ പത്ത് വർഷം കൊണ്ട് ശക്തമായി, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കൂടുതൽ ശക്തമായി എന്നുള്ളതാണ്.
തീർച്ചയായും.
അത് സ്വാഭാവികമായിട്ട് അത് സംഭവിച്ചതാണ്. എന്നാൽ അതിനു മുമ്പുണ്ട്, പക്ഷേ അതിനു മുമ്പുമുണ്ട്.
ഉം.
കൃത്യമായിട്ടും വളരെ നേരത്തെ തന്നെ നിരവധി അന്വേഷണങ്ങൾ ഇതിൻ്റെ മേൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇതുവരെയും ഗവൺമെൻറ് അതാത് ഗവൺമെൻറ്റുകൾ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. ഈ മോഷണം പണ്ട് മുതലേ നടക്കുകയാണ്. ഇത് സ്വർണ്ണം മാത്രമല്ലെന്നേ, അത് ഓഡിറ്റ് ഇല്ല എന്ന് പറയുന്നു.
ദേവസ്വം ബോർഡിൽ ഓഡിറ്റിംഗ് നടന്നിട്ട് തന്നെ വർഷങ്ങളായെന്നാണ്.
ഇത് സ്വർണ്ണം മാത്രമല്ല, അവിടെ സ്വർണത്തെ പോലെ വില വിലപിടിപ്പുള്ളതാണ് നെയ്യെന്ന് പറയുന്നത്. ഈ ഭക്തന്മാർ കൊണ്ടുവരുന്ന നെയ്യഭിഷേകം കൊണ്ടുവരുന്ന നെയ്യ് എങ്ങോട്ട് പോകുന്നു? ഭക്തന്മാർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു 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 ചെറിയ ഒരളവ് തിരിച്ചു കൊടുക്കുന്നുണ്ട്, അത് അവരുടെ വിശ്വാസത്തിനായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, കുറച്ച് ആ അളവില്. ഉം. അതെ അതെ.
പക്ഷേ മുക്കാൽ പങ്കും അങ്ങോട്ടെടുക്കുകയാണ്. ഈ നെയ്യ് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു? അരവണ നിർമ്മിക്കാൻ വേണ്ടി മാത്രമാണോ പോകുന്നത്? അല്ല, അരവണ നിർമ്മിക്കാൻ മാ
അരവണ ന- നിർമ്മിക്കുന്നതൊക്കെ വളരെ ശ- കുറച്ച് സ- ഇതല്ലേ?
ആ അതെ, അപ്പം അരവണയും അല്ലെങ്കിൽ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല എടുക്കുന്നത്. അതിനുവേണ്ടി ഇപ്പം നെയ്യ് വാങ്ങിക്കുകയാണെന്ന് പുറത്ത് നമ്മൾ ആലോചിച്ച് നോക്കും.
ഓ,
ഈ കഴിഞ്ഞ പ്രാവശ്യം നെയ്യ് പിന്നെ ടെൻഡർ ചെയ്ത് ശബരിമലയിലേക്ക് നെയ്യ് ടെൻഡർ ചെയ്ത് വാങ്ങിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ വരുന്ന ഈ കോടാനുകോടി ഭക്തർ കൊണ്ടുവരുന്ന കോടാനുകോടി ലിറ്റർ എണ്ണ നെയ്യ് എങ്ങോട്ട് പോകുന്നു? നമ്മൾ കണ്ടില്ലേ ശബരിമലയിൽ നിൽക്കുമ്പോൾ ഈ ഇങ്ങനെ ഈ നെയ്യ് നിറച്ച പാത്രങ്ങൾ, വലിയ പാത്രങ്ങൾ, നമ്മളൊക്കെ
തീർച്ചയായും. അല്ല, ഞാൻ ഞാനൊക്കെ പോ- പോകുന്നു. ഞാനിപ്പോ പത്ത് പത്തൊമ്പത് വർഷം പോയി. ഞങ്ങളൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഭജന ഉണ്ട്, അവിടെ നിന്നാണ് പോവുക. ഒരു നൂറ് സ്വാമിമാരുണ്ടാവും. ഞങ്ങൾ ഒന്നോ രണ്ടോ ബസ്സിലാണ് പോകുന്നത്. നൂറ് സ്വാമിമാർക്ക് ഒരു നെയ്ത്തേങ്ങ ആയിരിക്കില്ല. ചിലപ്പം ബന്ധുവിൻ്റെ വ്രതമെടുത്ത് അനുഷ്ഠിച്ച് ബന്ധുവിൻ്റെ അല്ലെ കുഞ്ഞിൻ്റെ പേരിലൊക്കെ കൊണ്ടുപോകും.
അതെ
ഒന്നോ രണ്ടോ ഉണ്ടാവും ഒരാളുടെ പേരിൽ. അപ്പൊ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇരുന്നൂറ് നെയ്ത്തേങ്ങ, ഇരുന്നൂറ് നെയ്ത്തേങ്ങ ഒരു ഒരു തേങ്ങയിൽ ഒരു നൂറ് നൂറ്റമ്പത് മില്ലി നെയ്യ് ഉണ്ടാവുമല്ലോ.
നെയ്യുണ്ടാവും.
ഇത് അവിടെ എത്തി, ഞങ്ങളെ ശബരിമലയിലെത്തി, സന്നിധാനത്തെത്തി എല്ലാം പൊട്ടിച്ച് വലിയ പാത്രത്തിലാക്കിയിട്ടാണ്, ആ വലിയ പാത്രത്തിലാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ പാത്രത്തിൽ ഇങ്ങനെ അവർ നിറച്ചിട്ട് ദീപമൊക്കെ തെളിച്ച് അവർ കൊണ്ടുപോകുന്ന കണ്ടിട്ടില്ലേ?
അതെ അതെ, കൊണ്ടുപോകുന്നത്.
അതേപോലെ ഈ നെയ്യ് അത് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് അഭിഷേകത്തിന് വേണ്ടി.
അതെ. ആ, ഈ ഒരു കാര്യം ചേട്ടൻ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
ആ
അപ്പോ എത്ര എത്ര ലക്ഷക്കണക്കിന് ലിറ്റർ അല്ലേ?
അതെ, നമ്മള് നമ്മളിപ്പം ഒന്ന് ആലോചിച്ചോ, നമ്മൾ ശബരിമല നിൽക്കുമ്പോൾ വലിയ കന്നാസുകളിലും വലിയ ചരുവങ്ങളിലും ഒക്കെ നെയ്യ് ഈ ജനങ്ങളുടെ ഈ അമ്പലത്തിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന കണ്ടിട്ടില്ലേ?
അതെ അതെ.
തലയ്ക്ക് വെച്ചിട്ട്. നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ സ്വാമി ശരണയ്യപ്പ എന്ന് വിളിച്ചു പോകുന്നു.
ആ. ഉം, ഉം.
അത് നേരെ പോകുന്നത് എവിടേക്കാണ്? പുറത്തേക്കാണ്. നമ്മളറിയില്ല, നമ്മൾ വിചാരിക്കണേ ഇത് അമ്പലത്തിന്റെ ഭാരമായിട്ട് കൊണ്ടു നടക്കുകയാണെന്ന്.
തീർച്ചയായും.
പുറത്തേക്കാണ്, നമ്മൾ ശ്രദ്ധിക്കില്ല. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ പട്ടാപ്പകൽ ഈ ലക്ഷക്കണക്കിന് ഭക്തർ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മോട്ടിച്ച് നമ്മൾ ആരും അറിയില്ല, എടുത്തുകൊണ്ട് പോവുകയാണ്. നേരെ ഹോട്ടലിലേക്ക് പോകുന്നു, അവിടെ എല്ലാ ഹോട്ടലിലേക്കും പോകുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള മറ്റ് സ്ഥലത്തേക്ക് ഇത് ഡംപ് ചെയ്യുന്നു, സ്റ്റോർ ചെയ്യുന്നു. അത് അവിടെ നിന്ന് കുറേശ്ശെ ഈ പുറത്തേക്ക് കടത്തപ്പെടുന്നു. പുറത്തേക്ക് കടത്തപ്പെടുന്നത് വലിയ ഇതായിട്ട്
ഇത് ഇത് വീണ്ടും നെയ്യ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിലേക്ക് എത്തുന്നുണ്ടോ പോലെ അല്ലേ?
എത്തുന്നു, എത്തുന്നുണ്ട്, എത്ത എത്തുന്നുണ്ടാകും, എത്തുന്നുണ്ടാവണം.
അല്ലേ?
കാരണം ഇതെല്ലാം പുറത്തു പോവുകയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ശബരിമലയിൽ നെയ്യ് വാങ്ങിക്കേണ്ടി വരുന്നത്? കോടിക്കണക്കിന് രൂപയ്ക്ക് നെയ്യ് ടെൻഡർ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യം എന്തോന്നാണ്? പിന്നെ തേങ്ങ, അവിടുത്തെ തേങ്ങ നമ്മൾ ഉടച്ച തേങ്ങ മുറിച്ചിട്ട് ഒന്ന് ഒരു മുറി ചിലർ അകത്ത് നമ്മുടെ ബാഗിനകത്ത് വെച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും നമ്മളെ ഒരു വിശ്വാസമായിട്ട്.
ഉം. ഉം.
ഒരു മുറി അവിടെ കത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പോലീസുകാർ ആഴി കത്തുന്നു ആഴി കത്തുന്നു പറഞ്ഞിട്ട് അവിടെ കൂടുതൽ തേങ്ങ ഇടാൻ അനുവദിക്കാതെ തേങ്ങ എറിയാൻ വരുമ്പോൾ അവരെ വിരട്ടി, ഭക്തന്മാരെ വിരട്ടി തേങ്ങ എറിയാൻ അനുവദിക്കാതെ മാറ്റുകയാണ്.
ആഴിയില്
ഇതിനകത്തും തന്ത്രമുണ്ട്. ഈ പോലീസ് ഇങ്ങനെ ചെയ്യുന്നതിലും തന്ത്രമുണ്ട്. കാരണം ഈ തേങ്ങ മുഴുവനും ഈ തേങ്ങ ടെൻഡർ എടുത്ത തേങ്ങ ടെൻഡർ എടുത്തുന്ന ആളിന് ഈ അവിടെ അടിക്കുന്ന തേങ്ങ മാത്രമാണ് എടുക്കാൻ ഉള്ളത്. അല്ലാതെ നെയ്യഭിഷേകത്തിന് തേങ്ങ അവർക്ക് എടുക്കാൻ അവകാശമില്ല.
അവകാശം.
ഈ അടിക്കുന്ന തേങ്ങ എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. പക്ഷേ നെയ്യഭിഷേകത്തിന് തേങ്ങ മഹാഭൂരിപക്ഷം പോകുന്ന ഈ ടെൻഡർ തേങ്ങ എടുത്തതിൻ്റെ അടുത്തേക്ക് പോകും. ഈ ഇവിടെ നിന്ന് ഇങ്ങനെ നീക്കപ്പെടും, നമ്മളറിയില്ല. തേങ്ങ ചുമന്നുകൊണ്ട് പോകുന്നു. അപ്പം വിചാരിക്കുന്നത് അത് തേങ്ങ ടെൻഡർ എടുത്തവന് കൊണ്ടുപോകാൻ പറ്റില്ലേ നമ്മൾ വിചാരിക്കും. പക്ഷേ സംഭവം നേരെ ഈ നെയ്യഭിഷേകത്തിന് തേങ്ങ പലതും അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇതൊക്കെ ശബരിമലയിൽ ഈ സ്വർണ്ണപ്പാളി പോലെ തന്നെ സ്വർണത്തിനെ പോലെ തന്നെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. അതുമൊക്കെ വർഷങ്ങളായിട്ട് മുന്നോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നെ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണം ഉള്ള ഒരു സ്ഥലത്താണെന്ന് ആലോചിക്കണം.
അതെ, ദേവസ്വം ബെഞ്ചൊക്കെ ഉണ്ട്,
പ്രത്യേകിച്ച് ഹൈക്കോടതി, ദേവസ്വം ബെഞ്ച്, ദേവസ്വം കമ്മീഷണർ അവിടെയുണ്ട്.
അതവിടെ ഉണ്ട്.
അവരൊക്കെ ഉള്ളപ്പോഴാണ് ഇത് നടക്കുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ എത്ര പകല് എത്ര നഗ്നമായിട്ടാണ് മോഷണം നടന്നുകൊണ്ടിരിക്കുന്നത് അത് അമ്പലങ്ങളിൽ നിന്ന്.
എന്താ എന്തായാലും ചേട്ടൻ പറഞ്ഞത് ഏറ്റവും പുതിയൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും ഇപ്പോഴാണ് അത്ഭുതം തോന്നിയത്. കാരണം അവിടെ നെയ്യ് ഇഷ്ടംപോലെ കിട്ടുന്നു, എന്നിട്ട് ശബരിമല അയ്യപ്പന് വേണ്ടി നെയ്യ് ടെൻഡർ വിളിക്കുന്നു.
ആ ടെൻഡർ വിളിക്കുന്നു.
അപ്പൊ അത് ഈ കിട്ടുന്നത് എവിടെ പോകുന്നു എന്നുള്ളത് കൂടെ അറിയില്ല. ഇനി അറിയുന്ന ആളുകൾ പറഞ്ഞു തരട്ടെ അല്ലേ ഇതുമായി ബന്ധപ്പെട്ട്.
ആ അതെ, പറഞ്ഞു തരട്ടെ. അപ്പൊ ഈ മോഷണം ഇങ്ങനെ, അതാണ് പറയുന്നത്.
ഉം
ഈ ശബരിമലയില് ഈ പൊളിറ്റ്സ് പൊളിറ്റിക്കൽ നേതാക്കന്മാരുടെ നിയന്ത്രണം ഇല്ലാതാക്കാൻ കഴിയുമോ അതോ നിയന്ത്രിക്കാൻ കഴിയുമോ?
തീർച്ചയായും.
അത് കൃത്യമായിട്ടും നമ്മുടെ കേരളത്തിലെ ഈ ഭക്തർ ആലോചിക്കേണ്ടതാണ്.
അത് അതിനിടയിൽ ഇങ്ങനെ സുരേഷ് സുരേഷ് ഗോപിനെ പോലെയുള്ള ആളുകൾ വന്നിട്ട് ശബരിമല ഞാൻ എടുക്കും, അയ്യപ്പനെ ഞങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമല്ല എന്നതാണ് സത്യം.
അതൊരു അത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി നമ്മളങ്ങനെ കണ്ടാൽ മതി. അല്ല, യാഥാർത്ഥ്യമല്ല, നടക്കില്ല നടക്കില്ല. നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയ ടൂറിസം കൊണ്ടുവന്ന ഒരു ചെറിയ നിയന്ത്രണം അത്രേ പറ്റൂ.
അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.